ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണട്ടെ. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. D T D C speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ നമ്മൾ ബുധനാഴ്ച മുതലായിരിക്കും കേട്ടോ അയച്ചു തുടങ്ങുന്ന. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഞാനിവിടെ സ്ഥലത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഈ കാണുന്ന കൂഫിയാണേ. ഇതാ ഈ കാണുന്നൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം ബുഷിയായ പ്ലാന്റാണ് കണ്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കൂഫിയയുടെ മറ്റൊരു കളറാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റാണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കൂഫിയയുടെ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ വയലറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നിറച്ച് ബഡുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയും കുറഞ്ഞ റേറ്റിന് ഇത്രയും ബുഷിയായ പ്ലാന്റ് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടില്ല കേട്ടോ. അപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്ത പാരിജാതമാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ജമന്തിയാണ് കേട്ടോ. നാടൻ ജമന്തിയാണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത യുജീനിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സൺഡേ മൺഡേ ആണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ജിമിക്കി കമ്മലാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത റെഡ് തെച്ചിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.